ശനി ശുക്ര സംയോഗം പുതുവർഷത്തിൽ ഇവർക്ക് നൽകും പുതിയ ജോലി, ധനനേട്ടം. ജ്യോതിഷമനുസരിച്ച് 2024 ഡിസംബർ അവസാനം കുംഭത്തിൽ ശനി ശുക്രൻ സംയോഗം നടക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ശുക്രൻ്റെയും ശനിയുടെയും കൂടിച്ചേരൽ മൂന്ന് രാശിക്കാരുടെ ഭാഗ്യം പുതുവർഷത്തിൽ മിന്നിത്തിളങ്ങിയേക്കാം. വേദജ്യോതിഷപ്രകാരം 2024 ഡിസംബർ അവസാനം രണ്ട് സൗഹൃദ ഗ്രഹങ്ങൾ, അതായത് കർമ്മഫലവത്തായ ശനിയും ശുക്രനും കുംഭത്തിൽ കൂടിച്ചേരുന്നു. ജ്യോതിഷപ്രകാരം ശനിക്കും ശുക്രനും സൗഹൃദ ബന്ധമുണ്ട്. അതിനാൽ അവരുടെ കൂടിച്ചേരലുകൾ ചില രാശിക്കാർക്ക് വളരെ അനുകൂലമായേക്കാം. പ്രത്യേകിച്ച് 2025-ൻ്റെ തുടക്കത്തിൽ ഇവർക്ക് സാമ്പത്തിക നേട്ടവും പുരോഗതിയും വിജയവും ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ കാലയളവിൽ ഭാഗ്യം തെളിയുന്ന രാശിക്കാർ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് മേടം. ഈ രാശിക്കാർക്ക് ശനി ശുക്ര കൂടിച്ചേരൽ വളരെയധികം നേട്ടങ്ങൾ നൽകും. ഈ രാശിയുടെ വരുമാനത്തിലും ലാഭത്തിലുമാണ് ഈ സംഗമം നടക്കാൻ പോകുന്നത്. ഈ കോമ്പിനേഷൻ വരുമാനം വർദ്ധിപ്പിക്കും. കരിയറിലും ഈ സമയം വളരെ ഫലപ്രദമായിരിക്കും. ഈ കാലയളവിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രമോഷൻ, ബിസിനസ്സുകാർക്ക് നേട്ടം, യാത്രകൾ ശുഭകരമായിരിക്കും. പുതിയ വരുമാന സ്രോതസ്സുകൾ തുറക്കും. സ്റ്റോക്ക് മാർക്കറ്റ്, ലോട്ടറി എന്നിവയിൽ നിന്ന് ലാഭസാധ്യത കാണുന്നുണ്ട്. മിഥുനം. ശനി ശുക്ര കൂടിച്ചേരൽ ഇവർക്കും അനുകൂലമായിരിക്കും. ഇത് ഈ രാശിയുടെ ഭാഗ്യസ്ഥലത്ത് രൂപം കൊള്ളുന്നു. ഈ സമയത്ത് നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണ ലഭിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. കരിയറിൽ പുരോഗതി, ജോലി ചെയ്യുന്നവർക്ക് പ്രമോഷൻ, വിദ്യാർത്ഥികൾക്ക് വിജയസാധ്യത, ജോലി അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായ യാത്രകൾക്ക് സാധ്യത, ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടും, പുതിയ അവസരങ്ങൾ ലഭിച്ചേക്കാം. കുംഭം. ഈ രാശിക്കാർക്കും ശനി ശുക്ര സംഗമം പ്രത്യേകിച്ചും ഗുണം ചെയ്യും. ഇത് നിങ്ങളുടെ ജാതകത്തിന് ലഗ്നഭാവത്തിലാണ് രൂപം കൊള്ളുന്നത്. ഈ സംയോജനത്തിലൂടെ നിങ്ങളുടെ ബഹുമാനവും അന്തസ്സും വർദ്ധിക്കുന്നു. ബിസിനസ്സിൽ വിപുലീകരണം ഉണ്ടാകും. പുതിയ ബിസിനസ് ബന്ധങ്ങൾ ഉടലെടുക്കും. സാമ്പത്തിക സ്ഥിതി ശക്തമാകും. സാമ്പത്തിക നേട്ടത്തിന് സാധ്യത. വിവാഹിതർക്ക് ഈ സമയം സന്തോഷകരമായിരിക്കും. പങ്കാളിത്തത്തോടെ പ്രവർത്തിക്കുന്നവർക്ക് വൻ നേട്ടം. അവിവാഹിതർക്ക് വിവാഹാലോചനകൾ വന്നേക്കാം. ഇവിടെ നൽകിയിരിക്കുന്ന വിവരങ്ങൾ പൊതുവായ വിശ്വാസങ്ങളുടെയും വിവരങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങളുടെ ജ്യോതിഷരുമായി ബന്ധപ്പെടാവുന്നതാണ്.